പ്രവേശനോത്സവം ആഘോഷമാക്കി മയ്യിൽ എട്ടാം മൈലിൽ പ്രവർത്തിക്കുന്ന വണ്ടർ കിഡ്സ് പ്രീ സ്കൂൾ. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് രാധാകൃഷ്ണൻ മാണിക്കോത്ത് ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്കുള്ള മാതൃഭൂമിയുടെ മിന്നാമിന്നി കിറ്റ് വിതരണവും ചടങ്ങിൽ വെച്ച് നടന്നു.
ഹയർ സെക്കൻഡറി മേഖലയിൽ, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി മേഖലയിൽ വലിയ ക്ലാസ്സിലെ കുട്ടികൾ, അവരുടെ രക്ഷിതാക്കൾ, അവിടുത്തെ പ്രിൻസിപ്പാളുമൊക്കെ ഇതുപോലെ ഉദ്ഘാടന ദിവസം എന്നോട് പറയുന്നത്, "മാഷേ, മാഞ്ഞു പോകുന്ന മൂല്യങ്ങളെ കുറിച്ച് പറയണമെന്ന്." നമ്മുടെ മക്കൾക്ക് പലപ്പോഴും ഇങ്ങനെ വളർന്നു വരുമ്പോൾ ഇതൊക്കെ അങ്ങനെ നഷ്ടപ്പെടുകയാണ്. അവർക്ക് എങ്ങനെയാണ് മുതിർന്നവരോട് പെരുമാറേണ്ടതെന്നറിയില്ല. അച്ഛനമ്മമാരെ എങ്ങനെ ബഹുമാനിക്കണമെന്നറിയില്ല. അവര് എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചാൽ, പലപ്പോഴും വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം തന്നെ മറന്നു പോവുകയാണ്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പഠിക്കുക, പഠിക്കുക, ഏറ്റവും വലിയ മാർക്ക് വാങ്ങിക്കുക, നല്ലൊരു ജോലി വാങ്ങിക്കുക, ഒരു കുടുംബമായിട്ട് ജീവിക്കുക, വലിയ എന്താ പറയുക, ഒരു വീട് കെട്ടിപ്പടുക്കുക, വലിയ വിലപിടിപ്പുള്ള കാറ് വാങ്ങിക്കുക, നാലോ അഞ്ചോ മൊബൈൽ ഫോൺ കൈകളിൽ കൊണ്ടു നടക്കുക, ഇതൊന്നുമല്ല വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം. വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് അത് നന്മയാണ്. വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് അത് സ്നേഹമാണ്. ഒരുപക്ഷെ വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും പരമമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് how to behave others, മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറാമെന്നാണ്. പെരുമാറ്റത്തിന്റെ സൗന്ദര്യമായിട്ട് മാറാൻ നമ്മുടെ മക്കൾക്ക് സാധിക്കണം. അങ്ങനെ സാധിക്കണമെങ്കിൽ നമ്മൾ രക്ഷിതാക്കൾ അവരുടെ മുമ്പിൽ റോൾ മോഡലുകളായിട്ട് വർത്തിക്കണം. ഇതാണ് എന്റെ മാതൃക, എന്റെ അച്ഛനാണ് എന്റെ മാതൃക, എന്റെ അമ്മയാണ് എന്റെ മാതൃക എന്ന് അവർക്ക് പറയാൻ സാധിക്കണം. ആരാണ്?
മയ്യിൽ ലയൺസ് ക്ലബ്ബ് സെക്രട്ടറി ബാബു പണ്ണേരി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ യൂസഫ് പാലക്കൽ, എം വി ലക്ഷ്മണൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സി സുജാത സ്വാഗതവും സാഹിദ ടീച്ചർ നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ കലാപരിപാടികളും മധുര പലഹാര വിതരണവും നടന്നു.